ഇന്ന് നമുക്ക് ആത്രേയകത്തെക്കുറിച്ച് സംസാരിച്ചാലോ? r rajasree ടീച്ചറുടെ രണ്ടാമത്തെ പുസ്തകമാണ് ആത്രേയകം. നമ്മൾ അധികമൊന്നും കേട്ടിട്ടില്ലാത്ത എന്നാൽ നല്ല പ്രബലമെന്ന് തോന്നുന്ന കഥാപാത്രങ്ങളെ ഉയർത്തിക്കാട്ടുകയും കൂടുതൽ പരിചയിച്ചിട്ടില്ലാത്ത എന്നാൽ അത്രമേൽ സുന്ദരമായ ഒരു ദേശം സൃഷ്ടിക്കുകയും ചെയ്യുന്ന പുതുമയാണ് ഈ നോവലിൻ്റെ ഭംഗി. ഇപ്പം നമുക്കറിയാം, കർണനെയും ഭീമനെയും കേന്ദ്ര കഥാപാത്രമാക്കിയ രണ്ട് വ്യത്യസ്ത നോവലുകൾ മലയാളത്തിൽ വലിയ ചലനം സൃഷ്ടിച്ചവയാണ്. എന്നാൽ ശിഖണ്ഡിയെ നായകനാക്കുക വഴി ആത്രേയകം പൗരാണികമായതിനെ ഈ സമകാലീന പ്രസക്തിയോടെ തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ശിഖണ്ഡി എന്ന നാമധേയം പോലും ഒരു തരത്തിൽ തഴയപ്പെട്ടതായതിനാലായിരിക്കണം നിരമിത്രൻ എന്ന പേര് നൽകി പുനരാഖ്യാനത്തിന് എഴുത്തുകാർ ശ്രമിക്കുന്നത്. ആത്രേയകമെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുക ഏതെങ്കിലും ഈ പഴയ കാലത്തെ തറവാട് അല്ലെങ്കിൽ നാലുകെട്ട് അതുപോലുള്ള ഇടങ്ങളെ ആ അടിസ്ഥാനപ്പെടുത്തിയൊരു കഥയാണെന്നാണ്. എന്നാൽ ആത്രേയകം എന്ന് പറയുന്നത് തികച്ചും എഴുത്തുകാരി സൃഷ്ടിച്ച ഒരിടമാണ്. ദശാർണത്തിനും പാഞ്ചാലത്തിനും ഇടയിൽ ഒറ്റപ്പെട്ടുപോയ ആർക്കും വേണ്ടാത്ത ഒരിടമായിട്ടാണ് ആത്രേയകം നമുക്ക് കാണാൻ കഴിയുക. പാഞ്ചാലത്തിൻ്റെ ഭാഗമെന്ന് പറയാമെങ്കിലും മുറിവേറ്റവരും മരണാനസ് മരണാസന്നരും നിരാലംബരുമായ ഈ യുദ്ധത്തിൻ്റെ ശേഷിപ്പുകാർക്ക് ആശ്രയമരുളുന്ന ഒരു സ്ഥലമായിട്ടാണ് ആത്രേയകം കാണിക്കുന്നത്. ഔഷധ സസ്യങ്ങളാൽ സമ്പുഷ്ടമായ ഒരു പ്രദേശം കൂടിയായിരുന്നു ആത്രേയകം. സ്ത്രീകളെ എന്നും കന്യകയായി നിർത്താൻ പ്രാപ്തമായ ചികിത്സാ രീതിയുണ്ട്. കൂടാതെ സ്ത്രൈണ സ്വഭാവമുള്ള പുരുഷന്മാരെ പൗരുഷത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുമത്രേ. ചില മന്ത്രവാദങ്ങളും ഉണ്ടെന്നാണ് കേട്ട് കേൾവി. ആ വൈദ്യ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടുപോകുന്ന വൃദ്ധനായ മനുഷ്യൻ്റെ പേരാണ് ചൂടകൻ. അദ്ദേഹത്തിൻ്റെ ശിഷ്യയായി കൂടെയുള്ളത് കൊച്ചുമകൾ നിളയാണ്. സഹായത്തിന് ബലനും ഗതനുമുണ്ട്. ഒരു ദിവസം മരുന്ന് ശേഖരിക്കാൻ കാട്ടിൽ പോയ ആ ചൂടകനും നിളയും ചതുപ്പു നിലത്തിൽ വീണ് കിടക്കുന്ന ഒരാളെ കാണാനിടയാകുന്നു. അയാൾക്ക് ജീവനുണ്ടോ എന്ന് പോലും സംശയമാണ്. മരണാസന്നനായ അയാളെ ആശ്രമത്തിൽ എല്ലാവരും ചേർന്ന് എത്തിക്കുന്നു. മണ്ണും ചെളിയും പറ്റിപ്പിടിച്ച അയാളെ കഴുകി വൃത്തിയാക്കിയപ്പോഴാണ് അവർക്ക് ആ ആളെ മനസ്സിലായത്. അത് പാഞ്ചാല രാജാവായ ദ്രുപദൻ്റെ മകൻ നിരമിത്ര രാജകുമാരനായിരുന്നു. ഇനി നമുക്ക് കഥയുടെ തുടക്കത്തിലേക്ക് വരാം. പാഞ്ചാലത്ത് നിന്നും ദശാർണത്തിലേക്കുള്ള വിവാഹ ഘോഷയാത്ര കാമ്പീല്യത്തെ സമീപിച്ചുകൊണ്ടിരുന്നു. അവിടെയാണ് നമുക്ക് കഥ തുടങ്ങുന്നത്. ആരുടെ വിവാഹം, ആരുമായിട്ടുള്ള വിവാഹം എന്നതൊക്കെയാണ് ആദ്യ അധ്യായത്തിൽ പറയുന്നത്. കാമ്പീല്യം എന്ന് പറയുന്നത് പാഞ്ചാലത്തിൻ്റെ സാമന്ത രാജ്യങ്ങളിൽ ഒന്നാണ്. ഒരു രണ്ട് പകൽ കൂടി യാത്ര ചെയ്താലാണ് ദശാർണത്തിലെത്താൻ കഴിയുക. യുവരാജാവ് നിരമിത്രനും ദശാർണ രാജകുമാരിയും തമ്മിലുള്ള വിവാഹമാണ്. എന്തോ കുറച്ചൊരു അപൂർവത തോന്നുന്ന ഒരു ഘോഷയാത്രയായിരുന്നു അത്. എന്തായിരുന്നു അങ്ങനെ, എന്താണ് അങ്ങനെ തോന്നാൻ കാരണം? ശക്തമായ സൈന്യത്തിൻ്റെ അകമ്പടിയുണ്ട്. സേനാധിപനടങ്ങുന്ന സൈന്യത്തിൻ്റെ ശ്രദ്ധ മുഴുവനും രാജകുമാരനിൽ കേന്ദ്രീകരിക്കുന്നു എന്ന് നമുക്ക് വായനക്കാർക്ക് തോന്നും. ദ്രുപദ മഹാരാജാവിന് തൻ്റെ മകൻ ഒരശുദ്ധ ജന്മമാണ്. ലക്ഷണമില്ലാത്ത, ലക്ഷണയുക്തമല്ലാത്ത പുരുഷൻ രാജ്യം ഭരിക്കുന്നത് എങ്ങനെ? എന്നിരുന്നാലും രാജ്യ താല്പര്യാർത്ഥം മറ്റൊരു രാജ്യവുമായി സഖ്യമുണ്ടാക്കുന്നതിനും തൻ്റെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും വേണ്ടിയുള്ള അവസാന ശ്രമമാണ് ഈ ഒരു വിവാഹം. നിരമിത്രൻ്റെ ഏറ്റവും അടുത്ത മനസാക്ഷി സൂക്ഷിപ്പുകാരിയായ തോഴിയാണ് വിശാഖ. എല്ലാ തരത്തിലും നിരമിത്രനോട് ചേർന്ന് നിൽക്കുന്ന കൂട്ടാണവൾ. എങ്കിലും ആ കൂട്ടുകെട്ട് ഒഴിവാക്കണമെന്നതായിരുന്നു രാജകൽപ്പന. റാണി പോലും മഹാറാണി പോലും അതാണ് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ലക്ഷണയുക്തമല്ലാത്തവരുടെ കൂട്ടത്തിൽ അവളും ഉണ്ടായിരിക്കണം. രാജാവിനും മഹാറാണിക്കും ഇഷ്ടമല്ലെങ്കിലും ഘോഷയാത്ര തുടങ്ങി കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ തന്നെ നിരമിത്രൻ വിശാഖയെ തൻ്റെ മഞ്ചലിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. വിവാഹത്തിനൊട്ടും താല്പര്യമില്ലാതെ നിരമിത്രൻ വിശാഖയെയും കൂട്ടി ആത്രേയകത്തിലേക്ക് ഒളിച്ചോടാനായിരുന്നു പദ്ധതി. സൈനികരെ എല്ലാം കണ്ണുവെട്ടിച്ച് കാമ്പില്യത്തിൽ വിശ്രമിക്കുന്ന രാത്രിയിൽ വേഷം മാറി അവർ ആത്രേയകത്തെ ലക്ഷ്യമാക്കി ഓടി. വഴിയറിയില്ല. ഔഷധക്കൂട്ടുകളുടെ ഗന്ധം കിട്ടുന്ന വഴിയിലേക്കവർ രണ്ടുപേരും ലക്ഷ്യം വെച്ച് ഓടിക്കൊണ്ടേയിരുന്നു. എന്നാൽ ലക്ഷ്യത്തിലെത്തിയില്ല. പാതി വഴിയിൽ വിശാഖയെ കാണാതാകുന്നു. വേവലാതിയോടെ ഇരുട്ടിൽ ചുറ്റിലും പരതി നോക്കി നമ്മുടെ നിരമിത്ര രാജകുമാരൻ. അതേ സമയത്ത് ഉപസൈന്യാധിപനും കൂട്ടരും തൊട്ടു മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അവർ നിരമിത്രനെ കാമ്പില്യത്തിലേക്ക് തിരികെ കൊണ്ടുപോയി. വിശാഖ എങ്ങോട്ട് പോയെന്ന് അവരാരും പറഞ്ഞു കൊടുത്തതുമില്ല. പിന്നീട് കാമ്പില്യത്തിൽ നിന്ന് അവരെല്ലാവരും ദശാനത്തിലെത്തി. വിവാഹം നടക്കാൻ പോവുകയാണ്. നിരമിത്രനും രാജകുമാരിയും പരസ്പരം നോക്കി. എത്ര സുന്ദരനും കോമളനുമാണ് തൻ്റെ ഭർത്താവെന്ന് രാജകുമാരി മനസ്സിൽ പറഞ്ഞു. ഒറ്റ നോട്ടത്തിൽ തന്നെ രാജകുമാരി നിരമിത്രൻ്റെ മനസ്സിൽ ഇടം പിടിച്ചു. അയാൾക്കിപ്പോൾ ഒളിച്ചോടണമെന്നോ എങ്ങോട്ടോ രക്ഷപ്പെടണമെന്നോ ഇല്ല. മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ച അയാൾ ആനന്ദചകിതനായി ആ ആ വിവാഹ കർമ്മങ്ങളിൽ മുഴുകി. അന്ന് തന്നെ അവർ തിരികെ പോന്നു. കാമ്പില്യത്തിൽ വിശ്രമമുണ്ട്. അവരുടെ ആദ്യ രാത്രിയും ആഘോഷവും അരങ്ങേറുന്നത് കാമ്പില്യത്തിലാണ്. ഇപ്പം തോഴിമാരെല്ലാം അവരുടെ സഹായത്തിനായിട്ട് കൂടെയുണ്ട്. കാനന ഭംഗി ആസ്വദിച്ച് തോഴിമാരുടെ അകമ്പടിയോടെ അവർ മുൻജന്മത്തിൽ പ്രണയിച്ച കമിതാക്കളെപ്പോലെ ഉല്ലസിച്ച് എല്ലാ സ്ഥലവും നടന്നു കണ്ടു. രാജകുമാരനെയും കുമാരിയെയും അവർക്ക് വേണ്ടി ഒരുക്കിയ കൂടാരത്തിലാക്കി. അങ്ങനെ കൂടാരത്തിലാക്കി കതകടച്ച തോഴിമാർ ആദിയോടെ പരസ്പരം നോക്കുന്നുണ്ട്. ഈ തോഴിമാരുടെ ആദി സംശയത്തിന് കാരണം എന്താണ്? എന്ത് സംഭവിക്കുമെന്നതിൽ പലർക്കും ആശങ്കയുള്ളതുപോലെ ആശങ്കപ്പെട്ടത് തന്നെ സംഭവിച്ചിരിക്കുന്നു. പരസ്പരം ആലിംഗനം ചെയ്തും പ്രണയപരവശിയായി തലോടിയും സ്നേഹം പങ്കിടുന്ന നിമിഷത്തിൽ ദശാർണ രാജകുമാരിക്ക് കയ്യിലെന്തോ തടഞ്ഞു. നിർമിത്ര രാജകുമാരനെ മാറിടത്തിലൂടെ തഴുകിത്തലോടിയ ദശാർണ രാജകുമാരിക്ക് ഞെട്ടലോടെ ആ ഒരു സത്യം മനസ്സിലായി. സ്ത്രീകളുടെ മാറിടം പോലെ സമാനമാണ് രാജകുമാരനുള്ളതെന്ന്. വീണ്ടും വീണ്ടും അവർ തടവി നോക്കി. തൻ്റെ സംശയം സത്യമാണെന്ന് ഉറപ്പിച്ച നിമിഷത്തിൽ രാജകുമാരി എല്ലാം ഉപേക്ഷിച്ച് ആ കൂടാരം വിട്ടിറങ്ങുകയും തൻ്റെ ആളുകളെയും കൂട്ടി തിരികെ പോവുകയും ചെയ്യുന്നു. വല്ലാത്തൊരവസ്ഥയിലൂടെ നമ്മൾ വായനക്കാരും ഈ ഒരു നിമിഷത്തിൽ കടന്നു പോകും. താൻ ചതിക്കപ്പെട്ടു എന്ന് തിരിച്ചറിവ് ആദ്യ രാത്രി അനുഭവിക്കുന്ന ഒരു സ്ത്രീ മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി തനിക്ക് ചേരാതെ വസ്ത്രമെടുത്ത് അണിയേണ്ടി വന്നവനാണെങ്കിലും ഇടയ്ക്കെപ്പോഴോ അണിഞ്ഞ വസ്ത്രം ഇഷ്ടപ്പെട്ടു തുടങ്ങി അന്നേരത്താണ് തൊണ്ടി സഹിതം പിടിക്കപ്പെട്ട കള്ളനെ പോലെ അയാൾ ഒന്നുമല്ലാതായിത്തീരുന്നത്. പിന്നീട് എന്താണ് സംഭവിക്കുക, എന്താണ് ഉണ്ടാവുക എന്ന് പറയേണ്ടതില്ലല്ലോ. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയമാണ്. അപമാനിച്ചവരും അപമാനിതരായവരും ഏറ്റുമുട്ടും. രാജ്യം തന്നെ നശിച്ചെന്ന് വരും. കുപിതനായ ദ്രുപദ രാജകുമാരൻ നിരമിത്രനോട് പ്രതികരിച്ചത് മറ്റൊരു തരത്തിലാണ്. മകന്റെ കൺമുന്നിലിട്ട് തൻ്റെ ഭാര്യയെ, അതായത് നിരമിത്രന്റെ അമ്മയെ ബലാത്കാരം ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു. ഒരു പുരുഷൻ എങ്ങനെയായിരിക്കണമെന്ന് തൻ്റെ മകൻ ഒരച്ഛൻ കാണിച്ചു കൊടുക്കുന്ന രംഗം മൃഗീയമായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ നിരമിത്രൻ ആത്മഹത്യ ചെയ്യുകയല്ലാതെ മറ്റെന്താണ് ചെയ്യേണ്ടത്? പക്ഷേ മരണം അയാളെ കൊണ്ടുപോയില്ല. ആത്രേയകത്തിന്റെ ഔഷധം അയാൾക്ക് പുതുജീവൻ നൽകി. എന്നാൽ രാജാവിൻ്റെ ആളുകൾ നിരമിത്രനെ തേടി ആത്രേയകത്തിലും എത്തുന്നുണ്ട്. കാരണം പുരുഷനായി അയാളെ തിരികെ കൊണ്ടുവരേണ്ടത് രാജാവിൻ്റെയും രാജ്യത്തിൻ്റെയും ആവശ്യമാണ്. അല്ലാതെ പക്ഷം ഹിരണ്യവർമാവ്, അതായത് ദശാർണ രാജാവ്, യുദ്ധത്തിന് തയ്യാറെടുക്കും. അപമാനിതയായത് തൻ്റെ മകൾ മാത്രമല്ല, അതിലൂടെ തൻ്റെ രാജ്യമാണ്. ആത്രേയകത്തിൽ നിരമിത്രനായി ചൂടകന്റെയും നിളയുടെയും മേൽനോട്ടത്തിൽ പ്രത്യേക ചികിത്സ നടക്കുകയാണ്. ഇതേ സമയം പാഞ്ചാല രാജ്യത്ത് വലിയൊരു വലിയൊരു യാഗം നടക്കുന്നുണ്ട്. ദ്രുപദ മഹാരാജാവിന് മക്കളുണ്ടാവാനായിരുന്നു ആ യാഗം. യഥാർത്ഥത്തിൽ പ്രജകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഈ യാഗം. കാരണം ഹിരണി എന്ന സ്ത്രീയിൽ ദ്രുപദന് രണ്ട് മക്കളുണ്ട്, ദൃഷ്ടദ്യുമ്നനും കൃഷ്ണയും. ഈ കൃഷ്ണ തന്നെയാണ് ദ്രൗപദിയും പിന്നീട് paanchaliയും ഒക്കെ ആയിട്ട് കാണുന്നത്. ഇവരെ യാഗത്തിൽ ഇവരെ യാഗത്തിന്റെ മറവിൽ മക്കളായി വാഴിക്കാനുള്ള തന്ത്രം പറഞ്ഞു കൊടുക്കുന്നത് ഉപസൈന്യാധിപനായ വിപുലനാണ്. പിന്നീട് ഹിരണ്യവർമാവും കൂട്ടരും നിരമിത്രൻ പുരുഷനാണോ എന്ന് തെളിയിക്കാനുള്ള പരിശോധന നടത്തുന്നത്, ദ്രൗപദി pandavar ഉടെ ഭാര്യയാകുന്നത്, കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നത്, ഇള ദ്രൗപദിയെ ശുശ്രൂഷിക്കാൻ കൊട്ടാരത്തിലെത്തുന്നത്, യുദ്ധത്തിൽ നിരമിത്രന്റെ പങ്ക്, അങ്ങനെ ആഴ്ന്നിറങ്ങിയ വേരുകൾ പോലെ പല വഴിക്ക് സഞ്ചരിച്ച് ഒരു ദിക്കിലെത്തിപ്പെടുന്ന കഥയുടെ ആഖ്യാനം വായനക്കാരെ തൃപ്തിപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് നോവൽ ഇഷ്ടപ്പെടുന്ന, കഥ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ ആത്രേയകം വായിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. മറ്റൊരു നോവലുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.